കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാമക്കൊപ്പം ശാലിനി വരാത്തത് കാണുമ്പോൾ വിഷ്ണു എന്താ കാര്യം എന്ന് അന്വേഷിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ ഭാമ ശാലിനിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണേ. അവളെന്നെ നാണം കെടുത്തി വിട്ടു, നിന്റെ വിഷമം കണ്ടിട്ടാണ് ഞാനവളെ വിളിക്കാൻ പോയത്, എന്നിട്ട് അവളെന്താ ചെയ്തത്, എന്നെ അപമാനിച്ചു വിട്ടു, ഞാൻ കൊണ്ടുപോയ ഈ സാരി പോലും തിരികെ അയച്ചു. എന്നിട്ട് അവൾ പറയുക, വെള്ളപ്പൊക്കത്തിലോ മറ്റോ പെട്ട് ദുരിതം അനുഭവിക്കുന്നവർക്ക് കൊണ്ടുപോയി കൊടുക്കാൻ, നിനക്കിപ്പോൾ സമാധാനമില്ലേ, ഇതിനാണല്ലേ നീ എന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത് എന്നും പറഞ്ഞ് വിഷ്ണുവിനെ അങ്ങോട്ട് അങ്ങ് ചാടിത്തുള്ളുവാണ്. ശാലിനിയുടെ ഭാഗത്താണ് കുറ്റം എന്നുള്ള രീതിയിലാണ് കേട്ടോ ഭാമ സംസാരിക്കുന്നത് മുഴുവനും. ഈ സമയം വിഷ്ണുവിനാണെങ്കിൽ അങ്ങ് ദേഷ്യം വരുവാ. ആരെങ്കിലും എന്താ ഉണ്ടായെന്ന് എന്നോടൊന്ന് വ്യക്തമായി പറയുന്നുണ്ടോ? ഈ സമയം രാഘവൻ നടന്ന കാര്യങ്ങളെല്ലാം വിഷ്ണുവിനോട് പറയുവാണ്. ഭാമ അവിടെ വെച്ച് ശാലിനി മാത്രമേ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുവുള്ളൂന്നും സത്യവല അനാഥാലയത്തിലോ മറ്റോ കൊണ്ടുപോയി നിർത്താനൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം രാഘവൻ വിഷ്ണുവിനോട് പറയുവാണ്. അത് കേൾക്കുമ്പോൾ വിഷ്ണുവിന് വീണ്ടും ഭാമയോട് ദേഷ്യം തോന്നുവാണ്. അമ്മ എന്തിനാ ശാലിനിയോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? അന്നേരം ഭാമ പറയണേ, പിന്നെ ഞാൻ എന്താടാ പറയണ്ട, തന്ത ആരാന്നറിയാത്ത ആ കൊച്ചിനെയും കൂടി ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരണോ, എന്നിട്ട് നിന്റെ മോളായിട്ട് ഇവിടെ വളർത്തണോ? അതിനെ ഈ സത്യഭാമക്ക് സമ്മതമല്ല. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, അമ്മേ എനിക്കെൻ്റെ ശാലിനിയെ വിശ്വാസമാണ്, അയാൾക്ക് എന്നെ ഒരിക്കലും ചതിക്കാനോ മറക്കാനോ പറ്റില്ല. അത് കേൾക്കുന്നതും ഭാമ പറയണേ, നീ അങ്ങനെയല്ല പറയൂ, നിനക്ക് അവളോടുള്ള പ്രേമം കാരണം കണ്ണും കണ്ണു തുറന്നൊന്നും കാണാൻ പറ്റില്ലല്ലോ. പക്ഷേ ഈ സത്യഭാമക്ക് അങ്ങനെയല്ല, നീ നോക്കിക്കോ, ഭാവിയിൽ ഞാനെടുത്ത തീരുമാനം തന്നെയായിരുന്നു ശരിയെന്ന് നീ തിരിച്ചറിയും. അമ്മയുടെ ഭാഗത്താണ് ശരിയാണെന്ന് അപ്പം നീ മനസ്സിലാക്കും. എന്നാൽ അതെല്ലാം കേട്ടിട്ട് വിഷ്ണുവിനങ്ങ് ദേഷ്യം വരുവാണ്. വിഷ്ണു പറയണേ, അമ്മ എന്നോട് ക്ഷമിക്കണം, ഞാൻ ശാലിനി ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പോകുക, ആരെതിർത്താലും ശരി ശാലിനി ഇനി ഇവിടെ എൻ്റെ കൂടെ താമസിക്കും. അങ്ങനെ പറഞ്ഞ് വിഷ്ണു ബുള്ളറ്റ് കൊടുത്ത് കുടുംബശ്രീയിലേക്ക് പോകുവാണ്. ഈ സമയം ഭാമയാണെങ്കിൽ ആകെ ദേഷ്യത്തിൽ നിൽക്കുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ശാലിനി വീട്ടിലിരുന്ന് ഭാമ ഇന്ന് വന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുന്നതാണ്. ഈ സമയം ശാരദ ശാലിനിയോട് ഇനിയെങ്കിലും സത്യങ്ങളൊക്കെ തുറന്നു പറയാമെന്ന് പറഞ്ഞ് ശാലിനിയെ നിർബന്ധിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്ന സമയത്തായിരിക്കും വിഷ്ണു അവിടെ എത്തുന്നത്. അവിടെ എത്തുന്ന വിഷ്ണുവിനെ കാണുന്നതും ശാലിനിക്ക് കൂടുതൽ സങ്കടമാകുവാണ്. അന്നേരം വിഷ്ണു പറയണേ, അമ്മ ഇവിടെ വന്ന് തന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്കറിയാം, അമ്മയുടെ ആ വാക്കുകൾ തന്നെ ഒത്തിരി വേദനിപ്പിച്ചു എന്ന് എനിക്കറിയാം. അവസാന നിമിഷം അമ്മ ഇങ്ങനൊരു ചതി ചെയ്യുമെന്ന് ഞാനും വിചാരിച്ചില്ല. ശാലിനി, എനിക്ക് താനില്ലാതെ പറ്റില്ല. എൻ്റെ ജീവിതത്തിന് അർത്ഥം ഉണ്ടാവുന്നത് താൻ എൻ്റെ കൂടെ ഉള്ളപ്പോഴാണ്. തന്നോടുള്ള എൻ്റെ സ്നേഹം എനിക്കെങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് പറ്റി അറിയില്ല. താൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് നമുക്ക് ഒരുമിച്ച് ജീവിച്ചെല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ പറ്റും. തന്നെ എനിക്ക് വിശ്വാസമാണെന്ന് ഞാൻ പറയുന്നത് വെറുതെ അല്ല, എനിക്ക് അത്രയ്ക്ക് വിശ്വാസമായത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് താനിപ്പോൾ തന്നെ എൻ്റെ കൂടെ വരണം. അന്നേരം ശാലിനി പറയണേ, വേണ്ട വിഷ്ണു ഏട്ടാ, സത്യാമ്മ എന്ന് എന്നെയും സത്യം അംഗീകരിക്കുന്നോ അന്നേ ഞാനിനി അങ്ങോട്ടേക്ക് വരുന്നുള്ളൂ. അല്ലാതെ ആ വീട്ടിൽ വന്നിട്ട് ഒരു കാര്യവുമില്ല, എനിക്ക് ഒരു സ്ഥാനവും ഉണ്ടാവില്ല. വീണ്ടും സത്യാമ്മയുടെ കുത്തുവാക്കുകൾ കേട്ട് അവിടെ നിൽക്കേണ്ടി വരും. എൻ്റെ സത്യമോളെ ഒഴിവാക്കിയിട്ട് എനിക്കൊരു ജീവിതം വേണ്ട.
അതുകൊണ്ട് വിഷ്ണുവേട്ടൻ ഇപ്പം ചെല്ല്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, എടോ സത്യം കൂട്ടി താൻ വാ. അത് കേൾക്കുമ്പോൾ ശാലിനി പറയണേ, വേണ്ട വിഷ്ണുവേട്ടാ, ഇപ്പോൾ ഞാൻ സത്യം കൂട്ടി സത്യാമ്മയുടെ വാക്ക് ധിക്കരിച്ച് അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ സത്യാമ്മ അധിക പറ്റായി മാത്രമേ എൻ്റെ മോളെ കാണൂ. അവരുടെ മനസ്സ് സത്യാമ്മ വേദനിപ്പിക്കും. അത് കണ്ടു നിൽക്കാൻ എന്നെ കൊണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വിഷ്ണുവേട്ടൻ തിരികെ ചെല്ല്. അങ്ങനെ ശാലിനിയുടെ വാക്കുകളൊക്കെ കേട്ട് സങ്കടത്തോടെ തിരികെ വീട്ടിലെത്തുവാണ് കേട്ടോ വിഷ്ണു. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം പപ്പി പ്രിൻസിപ്പൽ റൂമിൻ്റെ അവിടെ നിൽക്കുവാണ്. എന്നിട്ട് ആലോചിക്കണേണ്, എങ്ങനെയാ എൻ്റെ അച്ഛൻ ആരാണെന്ന് ഞാൻ തിരിച്ചറിയുക? ആ, എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ അച്ഛൻ്റെ പേരുണ്ടാകുമല്ലോ. പ്രിൻസിപ്പലിൻ്റെ റൂമിൽ ആ സർട്ടിഫിക്കറ്റ് ഉണ്ടാകും. അതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ ആരാണെന്ന് എനിക്ക് മനസ്സിലാവില്ലേ? അങ്ങനെ പറഞ്ഞ് പപ്പി പ്രിൻസിപ്പലിൻ്റെ റൂമിൻ്റെ അങ്ങോട്ട് നോക്കുവാണ്. ഈ സമയം പ്രിൻസിപ്പൽ മാഡം ആണെങ്കിൽ പുറത്തു നിന്ന് ഫോണിൽ സംസാരിക്കുമായിരിക്കും. അങ്ങനെ പപ്പി അവരുടെ ശ്രദ്ധയപ്പെടാതെ അകത്ത് കയറി അവിടുത്തെ മാമിൻ്റെ ഫയലുകളൊക്കെ പരിശോധിക്കുവാണ്. അതിൽ നിന്നും ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ ഫയലെടുത്ത് അതിൽ സത്യയുടെ പേര് നോക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. പെട്ടെന്ന് സത്യയുടെ കൈ തട്ടി മാഡത്തിൻ്റെ പേഴ്സ് താഴത്തേക്ക് വീണു പോകുവാണ്. അങ്ങനെ പേഴ്സിൽ നിന്ന് പൈസയും പുറത്തേക്ക് വരുവാണ് കേട്ടോ. ഈ സമയം സത്യ താഴെ വീണ പേഴ്സ് എടുത്ത് പൈസയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് തിരികെ വെച്ചുകൊണ്ടിരിക്കുമായിരിക്കും. ഈ കാഴ്ച കണ്ട് അങ്ങോട്ടേക്ക് വന്ന പ്രിൻസിപ്പള് സത്യയെ കൈയോടെ പിടികൂടുക. അത് ശരി, എൻ്റെ പേഴ്സിൽ നിന്നും പൈസ മോഷ്ടിക്കുമായിരുന്നല്ലേ നീ? കൊള്ളാലോടി, ചെറുപ്രായത്തിൽ തന്നെ മോഷണം തുടങ്ങിയല്ലേ? ഒന്നുമില്ലെങ്കിലും നീ കളക്ടറുടെ മോളല്ലേ? ഇതാണല്ലേ കയ്യിലിരിപ്പ്. നിന്നെ ശരിയാക്കി തരാം, പോയി ക്ലാസ്സിൻ്റെ പുറത്ത് നിൽക്കും. നിന്റെ അമ്മ വരട്ടെ, ഇക്കാര്യം കളക്ടർ മാഡത്തോട് ഞാനൊന്ന് പറയട്ടെ. അങ്ങനെ സത്യയെ സ്കൂളിൻ്റെ പുറത്ത് കൊണ്ടുപോയി നിർത്തുവാണ് കേട്ടോ. ഈ സമയം ഈ വിവരമൊക്കെ അറിഞ്ഞ് ശാലിനി അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. അങ്ങനെ ശാലിനി പ്രിൻസിപ്പൽ മാമിൻ്റെ അരികിലെത്തുമ്പോൾ മാഡം സത്യ മാഡത്തിൻ്റെ പേഴ്സിൽ നിന്നും പണം മോഷ്ടിക്കാൻ തുടങ്ങിയെന്നൊക്കെ പറയുവാണ്. അത് കേൾക്കുന്നതും ശാലിനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ശാലിനി സത്യനെ കുറേ പിണങ്ങുന്നൊക്കെയുണ്ട്. അങ്ങനെ മാഡത്തോട് സോറി പറഞ്ഞ് സത്യം കുട്ടി പുറത്തേക്ക് വരുവാണ്. ഈ സമയം സ്കൂൾ ഗ്രൗണ്ടിൻ്റെ അവിടെ നിന്ന് സത്യയോട് സംസാരിക്കുക ശാലിനി. എന്തിനാ എന്തിനാ നീ ഇങ്ങനെ ചെയ്തത്? ഇതാണോ അമ്മ നിന്നെ പഠിപ്പിച്ചത്? എന്നെ നീ നാണം കെടുത്തിയില്ലേ? അന്നേരം സത്യ കരഞ്ഞോണ്ട് പറയണേ, ഞാൻ പൈസയൊന്നും മോഷ്ടിക്കാനല്ല മാഡത്തിൻ്റെ റൂമിൽ കയറിയത്, എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് എടുത്ത് നോക്കാനാ. അതീ നോക്കിയാൽ എൻ്റെ അച്ഛൻ്റെ പേര് അറിയാൻ പറ്റുമല്ലോ, അതിനു വേണ്ടിയിട്ടാ. എല്ലാവരും എന്നെ ആ പേര് പറഞ്ഞ് കളിയാക്കുവാ അമ്മേ. അങ്ങനെ സത്യയുടെ വിഷമത്തോടു കൂടി ആ കാര്യം പറയുന്നത് കേൾക്കുമ്പോൾ ശാലിനിക്ക് വല്ലാത്ത സങ്കടം തോന്നുവാണ്. ശാലിനി അങ്ങനെ സത്യ നെഞ്ചോട് ചേർത്ത് സങ്കടപ്പെടുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ പപ്പിമോള് വിഷ്ണുവിനോട് സംസാരിക്കുന്നതാണ്. പപ്പി പറയുക, വിഷ്ണു അച്ഛാ, നാളെ സ്കൂളിൽ ഫാദേഴ്സ് ഡേ സെലിബ്രേഷൻ നടക്കുവാണ്. എല്ലാ കുട്ടികളോടും അവരുടെ ഫാദേഴ്സിൻ്റെ ഒപ്പം സ്കൂളിലേക്ക് വരാൻ പറഞ്ഞിരിക്കുക. പക്ഷേ സത്യയുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് സങ്കടമാവുന്നു. അച്ഛൻ വരില്ലല്ലോ എന്നും പറഞ്ഞ് സത്യ ഭയങ്കര സങ്കടപ്പെടുവാണ്. അതുകൊണ്ട് വിഷ്ണു അച്ഛൻ നാളെ സത്യയുടെ അച്ഛനായിട്ട് സ്കൂളിലേക്ക് വരാൻ പറ്റുമോ? ഈ സമയം അതുവഴി പോകുന്ന ഭാമ ഇവരുടെ സംസാരം കേൾക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു പറയണേ, അതിനെന്താ, സത്യയുടെ അച്ഛനായി നാളെ ഞാൻ സ്കൂളിലെത്താം.
അങ്ങനെ വിഷ്ണു പപ്പിക്ക് വാക്ക് കൊടുക്കുവാണ് കേട്ടോ. അത് കേൾക്കുന്നതും പപ്പിക്ക് ഒത്തിരി സന്തോഷമാകുവാണ്. ഈ സമയം ഇത് കേൾക്കുന്ന ഭാമ അങ്ങ് കാല് തുള്ളി നിൽക്കുക. ഓ അത് ശരി, അപ്പോൾ ആ തന്തയില്ലാത്ത കൊച്ചിൻ്റെ അച്ഛനായിട്ട് മോൻ പോകാൻ പോകുവാണല്ലേ, ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ എൻ്റെ മോൻ കണ്ണി കണ്ട കൊച്ചുങ്ങളുടെ അച്ഛനാകണ്ട. നാളെ നീ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത് എനിക്കൊന്ന് കാണണം എന്നും പറഞ്ഞ് ഭാമ അവിടെ നിന്നും പോകുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ തന്നെ സത്യയുടെ സ്കൂളിലേക്ക് പോകാനായിട്ട് റെഡിയാവുന്ന വിഷ്ണുവിനെയാണ്. ഈ സമയം റൂമിൽ നിന്ന് വിഷ്ണു റെഡിയായിക്കൊണ്ടിരിക്കുമായിരിക്കും. എന്നാൽ ഭാമ വിഷ്ണു വീട്ടിന് പുറത്തിറങ്ങാതിരിക്കാനായിട്ട് റൂമിൻ്റെ ഡോറ് പുറത്തുനിന്ന് പൂട്ടി താഴിട്ട് പൂട്ടി ലോക്ക് ചെയ്യുവാണ്. ഇത് കാണുന്ന വിഷ്ണു ഓടി വന്ന് വാതിൽ തുറക്കാനൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഭാമ പറയണേ, ഇല്ല ഞാൻ വാതിൽ തുറക്കില്ല, നീ എപ്പോൾ എങ്ങോട്ടാ ഉടുത്തൊരുങ്ങി പോകുന്നതെന്ന് എനിക്കറിയാം. അങ്ങനെ എൻ്റെ മോൻ ആ കൊച്ചിൻ്റെ തന്തയാവാൻ നിൽക്കണ്ട, അതിന് നിന്നെ ഞാൻ സമ്മതിക്കേയില്ല. അങ്ങനെ പറഞ്ഞ് ഭാമ അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയം രാഘവൻ ചോദിക്കണേ, ഭാമേ എന്തൊക്കെയാ ഇത്, നീ എന്തിനാ വിഷ്ണുവിനെ റൂമിൽ പൂട്ടിയിരിക്കുന്നത്? അന്നേരം ഭാമ പറയുക, അവനുണ്ടല്ലോ ആ സത്യയുടെ അച്ഛനായിട്ട് സ്കൂളിലേക്ക് പോകാൻ നിൽക്കുമായിരുന്നു. അങ്ങനെ അവളുടെ അച്ഛനായിട്ട് ഇപ്പോൾ എൻ്റെ മോൻ അവിടെ സ്കൂളിലെത്തണ്ട, അതിനുവേണ്ടി തന്നെയാണ് ഞാൻ അവനെ പൂട്ടിയിട്ടിരിക്കുന്നത്. രാഘവേട്ടൻ ഇനി അവന് വക്കിയ വക്കാലത്തായിട്ടൊന്നും വരാൻ നിൽക്കണ്ട. അങ്ങനെ വിഷ്ണു ആണെങ്കിൽ ടെൻഷനോട് കൂടി റൂമിനകത്ത് നിൽക്കുക. ഈശ്വര, ഞാൻ പപ്പിമോൾക്ക് വാക്ക് കൊടുത്തതാണല്ലോ, പാവസത്യമോള് ഞാൻ വരുന്നതും കാത്ത് നിൽക്കുന്നുണ്ടോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് പറഞ്ഞ ടെൻഷനോട് കൂടി റൂമിൻ്റെ ഉള്ളിൽ നിൽക്കുവാണ് കേട്ടോ വിഷ്ണു. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.